നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ശങ്കരോടത്ത് കോവിലകം അമ്പോറ്റി തമ്പുരാന് വീണ്ടും അംഗീകാരം. Voice of World Malayali Council തൂലികാരത്നം രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡ് ഏറ്റുവാങ്ങി. നർമ്മദാ സമരത്തിന് പിന്തുണയുമായി palakkad ഐക്യദാർഢ്യ സമ്മേളനം. വിദ്യാഭ്യാസ രംഗത്തെ സമരപരിഷ്കരണമാണ് എൻലൈറ്റ് തൃത്താല ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ്. പ്ലാച്ചിമട പ്രശ്നം ഉന്നയിച്ച് മുഖ്യമന്ത്രിയുടെയും വൈദ്യുതി മന്ത്രിയുടെയും കോലം കത്തിച്ച് പ്ലാച്ചിമട സമരസമിതിയും ഐക്യദാർഢ്യ സമിതിയും. Voice of World Malayali Council തൂലികാരത്നം രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡ് ശങ്കരോടത്ത് കോവിലകത്ത് അമ്പോറ്റി തമ്പുരാൻ ഏറ്റുവാങ്ങി. അവാർഡ് വിതരണവും ആദരിക്കൽ ചടങ്ങും തിരുവിതാംകൂർ രാജവംശത്തിലെ എച്ച് എച്ച് ആദിത്യവർമ്മ തമ്പുരാനിൽ നിന്നുമാണ് ശങ്കരോടത്ത് കോവിലകത്തെ അമ്പോറ്റി തമ്പുരാൻ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. പാലക്കാട്ടെ സാമൂഹ്യ സേവന രംഗത്തും ദൈവിക രംഗത്തും പ്രവർത്തിക്കുന്ന വ്യക്തിയും കൂടിയാണ് അമ്പോറ്റി തമ്പുരാൻ. പ്രവൃത്തി മികവിന്റെ അടിസ്ഥാനത്തിൽ നിരവധി അവാർഡുകളും പുരസ്കാരങ്ങളും ഇദ്ദേഹം ഇതിനോടകം കരസ്ഥമാക്കി കഴിഞ്ഞിരുന്നു. നിരവധി സംഘടനകളും സ്ഥാപനങ്ങളും അമ്പോറ്റി തമ്പുരാന് ആദരവും നൽകി. നർമ്മദാ സമരത്തിന് പാലക്കാടിന്റെ ഐക്യദാർഢ്യം.
ഈ സമരപരിപാടിയുടെ അധ്യക്ഷൻ പുലിയോട് വേണുഗോപാൽ, മറ്റ് സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കളെ, സുഹൃത്തുക്കളെ, നർമ്മദാ സമരത്തിന് നാല് പതിറ്റാണ്ടിനേക്കാൾ കൂടുതൽ ചരിത്രമുണ്ട്. നർമ്മദാ നദിയിൽ നിരവധി അണക്കെട്ടുകളുണ്ട്. ഏറ്റവും ഒടുവിൽ സർദാർ സരോവർ എന്ന് പറയുന്ന അതിഭീമനായ ഒരു അണക്കെട്ട് നൂറ്റി മുപ്പത്തി ഒമ്പത് മീറ്റർ ഉയരത്തിൽ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പദ്ധതി വന്നപ്പോൾ ആ നാട്ടിലെ ജനങ്ങൾ പറഞ്ഞു, ഒന്ന്, ഇത്തരത്തിലുള്ള ഒരു അണക്കെട്ട് ഈ നദിക്ക് യോജ്യമല്ല, ഇത് വലിയ തോതിൽ കൃഷിഭൂമി മുങ്ങിപ്പോകും, ഇത് വലിയ തോതിൽ ജനങ്ങളുടെ വീടുകൾ ഇല്ലാതാക്കും, ആദിവാസികളും കർഷകരും അടങ്ങുന്ന പതിനായിരക്കണക്കിന് ഗ്രാമങ്ങൾ ഇല്ലാതാവും.
മിണ്ടായിരിക്കും.
ഇവർ പറഞ്ഞത് ഇതിനെ വെള്ളം കൊണ്ടുപോയി ഗുജറാത്തിൽ മഹാരാഷ്ട്രയിലൊക്കെ കൃഷി ചെയ്യാമെന്നാണ്. മൂന്ന് സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ നദി ഒഴുകുന്നത്. മൂന്ന് സംസ്ഥാനങ്ങളെയാണ് ഇത് ബാധിക്കുന്നത്. അണക്കെട്ട് നിർമ്മിക്കുന്നത് മധ്യപ്രദേശിലാണ്. അത് ഗുജറാത്തിന്റെ അതിർത്തിയാണ്, അതുപോലെ തന്നെ മഹാരാഷ്ട്രയുടെയും അതിർത്തിയാണ്. അണക്കെട്ട് നിർമ്മിക്കുമ്പോൾ മുങ്ങിപ്പോകുന്ന ഗ്രാമങ്ങളും നഗരങ്ങളും ഈ രണ്ട് സംസ്ഥാനത്താണ്, മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും. ഗുജറാത്തിൽ കനാലുകളാണ്. അപ്പൊ ഗുജറാത്തിൽ വെള്ളം കൊണ്ടുപോയി അവിടുത്തെ കർഷകർക്ക് കൊടുക്കാം, കുടിവെള്ളം കൊടുക്കാം എന്നൊക്കെയായിരുന്നു പദ്ധതി. പക്ഷേ ഈ പദ്ധതി തുടക്കം മുതൽ തന്നെ പാളിയ പദ്ധതിയാണ്. ഇത് സാങ്കേതികമായി ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ലോകബാങ്ക് തന്നെ ഈ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങി.
ഒരു പുനരധിവാസ നടപടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലോക യു എൻ അടക്കമുള്ള ഏജൻസികൾ ഈ പദ്ധതിക്കെതിരായി നിന്നു. എന്നാൽ കേന്ദ്രത്തിൽ ബി ജെ പി വരുന്നതിന് മുമ്പ് തന്നെ ഗുജറാത്തിലെ ഗുജറാത്തിലെ മോഡി സർക്കാർ അവരുടെ ഒരു അഭിമാന പ്രശ്നമായി ഇതിനെടുക്കുകയും എത്ര ജനങ്ങൾ മുങ്ങിപ്പോയാലും ഞങ്ങൾ നിർമ്മിക്കും എന്ന് പറയാം. ഇവർ പറയുന്ന കൃഷി ഭൂമിയിൽ കൃഷി നടത്താൻ കഴിഞ്ഞാൽ പോലും അതിന്റെ പത്തിരട്ടി കൃഷിഭൂമി മുങ്ങിപ്പോവുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഫലഭൂയിഷ്ടമായ നിമാട് പോലെയുള്ള മേഖലകൾ മധ്യപ്രദേശിൽ, ആ മേഖലകളിലെ കൃഷിഭൂമി മുങ്ങിപ്പോകുന്നു. ആദിവാസികൾ, വലിയ തോതിൽ ആദിവാസി ഗ്രാമങ്ങൾ, ഊരുകളൊക്കെ മുങ്ങിപ്പോകുന്നു. വലിയ മലകളും കുന്നുകളും തന്നെ മുങ്ങിപ്പോകുന്നു. അതിലേറ്റവും രസകരമായ കാര്യം, നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ ഇതിൽ മുങ്ങുന്നു. ഏതോ ഒരു പഴയ ക്ഷേത്രം ആരോ പൊളിച്ചു എന്ന പരാതിയിൽ ആ ക്ഷേത്രം പുനഃ വീണ്ടും പണിയാൻ രാഷ്ട്രീയ തീരുമാനമെടുക്കുന്ന സർക്കാർ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളും പള്ളികളുമാണ് മുക്കിക്കളഞ്ഞത്. ആർക്കും ഒരു ദൈവവുമില്ല, വിശ്വാസവുമില്ല. രണ്ടാമത്തെ കാര്യം പറഞ്ഞു, നിങ്ങൾ പറയുന്ന കണക്ക് തെറ്റാണ്. മേധാ പട്കറെ പോലെ ലോക നിലവാരത്തിൽ തന്നെ അണക്കെട്ടുകളെ പറ്റി പഠിച്ച വേൾഡ് കമ്മീഷൻ ഓഫ് ഡാംസ് അടക്കം വിദഗ്ധരടക്കം പറഞ്ഞു, നിങ്ങൾ പറയുന്നത് ഇത്ര ഏരിയ മുങ്ങുമെന്നാണ്, എന്നാൽ ഇതിന്റെ പത്തിരട്ടി മുങ്ങും. ഇവര് വീടുകളുടെ കണക്കെടുത്തു. വീടുകളുടെ കണക്കെടുത്തപ്പോൾ ഇത് മുഴുവൻ ഉയരവും വന്നിട്ടില്ല വെള്ളം. നൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ കഴിയുമ്പോൾ തന്നെ പതിനാറായിരത്തോളം പതിനയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് കുടുംബങ്ങൾ ഇവരുടെ കണക്കിൽപ്പെടാതെ മുങ്ങിപ്പോയി. ഇവർ കണക്കാക്കിയതിനേക്കാൾ കൂടുതൽ. ഇതിന് പുനരധിവാസം കൊടുക്കാൻ മഹാരാഷ്ട്രയും അതുപോലെ ഒരു പരിധി വരെ മഹാരാഷ്ട്ര തയ്യാറായി, ആ അവരുടെ സംസ്ഥാനത്ത് മുങ്ങുന്ന ആളുകൾ.
സർദാർ സരോവർ അണക്കെട്ടിന്റെ ജലനിരപ്പ് നൂറ്റി ഇരുപത്തിരണ്ട് മീറ്ററിലധികം ഉയർത്തുന്നത് മൂലം വീടും കൃഷിഭൂമിയും തൊഴിലും നഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് പുനരധിവാസം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായി നടത്തിയ ഐക്യദാർഢ്യ സമ്മേളനം palakkad അഞ്ചു വിളക്കിന് സമീപം നടത്തി. ജനകീയ പ്രസ്ഥാനങ്ങളുടെ ദേശീയ സഖ്യത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സമ്മേളനം ദേശീയ കൺവീനർ സി ആർ നീലകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കൺവീനർ വിളയോടി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. V P Nizamuddin, Vijayan Ambalakkad, K Mayandi, K Abdul Salam, Krishnankutty Kunissery, Vijayan Karippol, Pirayiri Sayyid Muhammad, K R Jayakrishnan, S Shahabuddin തുടങ്ങിയവർ പങ്കെടുത്തു. സമഗ്ര പരിശീലനമാണ് എൻലൈറ്റ് തൃത്താലയുടെ ലക്ഷ്യമെന്ന് മന്ത്രി എം ബി രാജേഷ്. പരീക്ഷയ്ക്ക് എല്ലാ വിഷയത്തിലും എ പ്ലസ് വാങ്ങിക്കൊടുക്കുക മാത്രമല്ല, മറിച്ച് എല്ലാ മേഖലയിലും സമഗ്ര പരിശീലനമാണ് എൻലൈറ്റ് തൃത്താല പദ്ധതി ലക്ഷ്യമിടുന്നതെന്നും തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. തൃത്താല മണ്ഡലത്തിലെ സ്ഥിരതാമസക്കാരായ S S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ കുട്ടികളെയും നൂറ് ശതമാനം റിസൾട്ട് നേടിയ വിദ്യാലയങ്ങളെയും ആദരിക്കുന്ന പരിപാടി വാവന്നൂർ ഗാമിയോ കൺവെൻഷൻ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നീന്തൽ പരിശീലനം, സൈക്ലിംഗ്, കരിയർ ഗൈഡൻസ്, ഉപരിപഠന സഹായം, രക്ഷിതാക്കൾക്ക് പരിശീലനം തുടങ്ങിയവ പദ്ധതിക്ക് കീഴിലുണ്ട്. തൃത്താല മണ്ഡലത്തിലെ പതിനഞ്ച് വിദ്യാലയങ്ങളിൽ പന്ത്രണ്ട് വിദ്യാലയങ്ങളും നൂറ് ശതമാനം വിജയം നേടി. തൃത്താല ഗ്രാമപഞ്ചായത്തിന്റെ ഭൗതിക പുരോഗതിക്കൊപ്പം വിദ്യാഭ്യാസ പുരോഗതി കൂടിയാണ് എൻലൈറ്റ് തൃത്താല പദ്ധതിയുടെ ലക്ഷ്യമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മുൻ ഡി ജി പി ഋഷിരാജ് സിംഗ് മുഖ്യാതിഥിയായി. അമേരിക്കയിലെ ക്ലംസൺ യൂണിവേഴ്സിറ്റി പ്രൊഫസറും ശാസ്ത്രജ്ഞരുടെ അന്താരാഷ്ട്ര സംഘടനയായ ക്രേപ്പ് സൊസൈറ്റിയുടെ ചെയർപേഴ്സണുമായ ഡോക്ടർ ശ്രുതി കുട്ടികളെ അഭിസംബോധന ചെയ്തു. Thrithala block panchayat president advocate V P Regina അധ്യക്ഷയായി. Enlight coordinator doctor K Ramachandran, Enlight Thrithala പദ്ധതി നിർവാഹക സമിതി അംഗം കെ സി അലി ഇക്ബാൽ, വിവിധ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. പ്ലാച്ചിമടയിലെ ആദിവാസികളെയും കർഷകരെയും വഞ്ചിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെയും കോലം കത്തിച്ച് പ്ലാച്ചിമട സമരസമിതിയും ഐക്യദാർഢ്യ സമിതിയും പ്രതിഷേധിച്ചു. കേരള നിയമസഭ ഐക്യകണ്ഠേന പാസാക്കിയ പ്ലാച്ചിമട ട്രിബ്യൂണൽ ബില്ലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തന്നെ തിരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ നൽകിയ ഉറപ്പും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇടതുപക്ഷ സർക്കാർ കൊക്കക്കോള കമ്പനി പ്രശ്നത്തിൽ നിന്നും തലയൂരാനുള്ള അവസരം കൊടുക്കുന്നത്. കൊക്കക്കോള പ്ലാച്ചിമടയിൽ ഉണ്ടാക്കിയ സകല നഷ്ടങ്ങൾക്കുമായി ഇരുന്നൂറ്റി പതിനാറ് ദശാംശം രണ്ട് നാല് കോടി രൂപ നഷ്ടപരിഹാരം പ്രാദേശിക ജനതയ്ക്ക് നാളിതുവരെ ലഭ്യമാക്കിയിട്ടില്ല. ഈ ഭൂമിയും അതിലെ കെട്ടിടങ്ങളും പ്ലാച്ചിമടയിൽ നഷ്ടപരിഹാരത്തിന് അർഹരായ ആദിവാസികൾക്കും കർഷകർക്കും അവകാശപ്പെട്ടതാണെന്ന് സമ്മേളനം പ്രഖ്യാപിച്ചു. ഈയൊരു സാഹചര്യത്തിൽ കമ്പനിയുടെ പ്ലാച്ചിമടയിലെ ആസ്തികൾ സർക്കാരിന് കൈമാറി പ്രശ്നത്തിൽ നിന്നും തലയൂരാനുള്ള കമ്പനിയുടെ തന്ത്രം സർക്കാർ തിരിച്ചറിയണമെന്നും കമ്പനിയെ കുറ്റവിചാരണ ചെയ്ത് നഷ്ടപരിഹാരം ഈടാക്കണമെന്നും സമരസമിതി ചെയർപേഴ്സൺ വിളയോടി വേണുഗോപാൽ ആവശ്യപ്പെട്ടു. പ്ലാച്ചിമട കൊക്കക്കോള കമ്പനിക്ക് മുൻപിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ സമരസമിതി ചെയർപേഴ്സൺ വിളയോടി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ജനകീയ പ്രസ്ഥാനങ്ങളുടെ ദേശീയ സംഘം ദേശീയ കൺവീനർ സി ആർ നീലകണ്ഠൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലാരി മുഖ്യപ്രഭാഷണം നടത്തി. Suresh George, K Mayandi, Vijayan Ambalakkad, Balachandran Puthuvayal, Sarath Chelur, V P Nizamuddin, M Thankavelu, K Sundaran, M Bhagyam, C Shanthi, C Revathi, A Saraswathi, R Murugan എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്തെ അതിർത്തി വഴിയുള്ള ലഹരിക്കടത്തിന് തടയിടാൻ വാളയാറിൽ ആധുനിക സംവിധാനങ്ങളോടെ നവീകരിച്ച എക്സൈസ് പോസ്റ്റ് തയ്യാർ. നേരത്തെ ചന്ദ്രാപുരത്ത് പ്രവർത്തിച്ചിരുന്ന ചെക്ക് പോസ്റ്റാണ് സംസ്ഥാന അതിർത്തിയിൽ ദേശീയപാതയോരത്തേക്ക് മാറ്റി സ്ഥാപിച്ചത്. നേരത്തെ സർവീസ് റോഡിലാണ് ചെക്ക് പോസ്റ്റ് പ്രവർത്തിച്ചത്. ഇത് പരിശോധനയ്ക്ക് വലിയ തടസ്സമായിരുന്നു. വാഹനങ്ങൾ പലപ്പോഴും ഉദ്യോഗസ്ഥരുടെ പരിശോധന വെട്ടിച്ചു പോകുന്നതും പതിവായിരുന്നു. ദേശീയപാതയോരത്തേക്ക് ചെക്ക് പോസ്റ്റ് മാറ്റുന്നതോടെ പരിശോധന കൂടുതൽ ഊർജിതമാക്കാനാകുമെന്നാണ് എക്സൈസ് വകുപ്പിന്റെ പ്രതീക്ഷ.
അത്യാധുനിക സൗകര്യത്തോടെ നിർമ്മിച്ച പുതിയ കണ്ടെയ്നർ മോഡ്യൂൾ പൂർണ്ണമായും ശീതീകരിച്ചതാണ്. സർക്കിൾ ഇൻസ്പെക്ടർ, എക്സൈസ് ഇൻസ്പെക്ടർ എന്നിവർക്കുള്ള മുറികൾ, ഓഫീസ് റൂം, വിശ്രമമുറി, ശുചിമുറി എന്നിവ അടങ്ങുന്നതാണ് പുതിയ കണ്ടെയ്നർ മോഡ്യൂൾ. ഇരുപത്തിനാല് മണിക്കൂറും റെക്കോർഡിംഗ് സംവിധാനമുള്ള സർവൈലൻസ് ക്യാമറ സൗകര്യവും ഇവിടെ ഒരുക്കും. മലബാർ സിമന്റ്സ് ഓഫീസേഴ്സ് ക്വാർട്ടേഴ്സിന് സമീപമാണ് പുതിയ ചെക്ക് പോസ്റ്റ്. ഇതിനാൽ മലബാർ സിമന്റ്സിലെ ഓഫീസേഴ്സ് ക്വാർട്ടേഴ്സിൽ ഒഴിഞ്ഞുകിടക്കുന്ന മുറികൾ എക്സൈസ് ഉദ്യോഗസ്ഥർക്കുള്ള ക്വാർട്ടേഴ്സുകളാക്കി മാറ്റാനും ശ്രമം നടക്കുന്നുണ്ട്. വർഷങ്ങളായി ചന്ദ്രാപുരത്ത് പ്രവർത്തിച്ചിരുന്ന കണ്ടെയ്നർ മോഡ്യൂളിന്റെ കാലാവധി കഴിഞ്ഞിരുന്നു. മഴയിൽ ചോർന്നൊലിക്കാനും തുടങ്ങി. ഔദ്യോഗിക ഉദ്ഘാടനം മന്ത്രി എം പി രാജേഷ് നിർവഹിച്ചെങ്കിലും പഴയ ചെക്ക് പോസ്റ്റിൽ നിന്നുള്ള സാമഗ്രികൾ മാറ്റുന്നതിനാൽ അടുത്ത ദിവസം മുതലേ ചെക്ക് പോസ്റ്റിന്റെ പ്രവർത്തനം പൂർണ്ണമായി പുതിയ കണ്ടെയ്നർ മോഡ്യൂളിലേക്ക് മാറുകയുള്ളൂ. ഒറ്റപ്പാലം കൃഷി ഓഫീസിന് മുന്നിൽ C P I M Poolakkamparambu branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
ആരും ചോദിക്കാനും പറയില്ല എന്നാ പറയുന്നത്. ഒരു ജനപ്രതിനിധി കൃഷി ഓഫീസറുമായി സംസാരിക്കുന്നത് ഫോട്ടോ എടുത്തത് അവിടുത്തെ അസിസ്റ്റന്റുമാർക്ക് രസിച്ചില്ല അത്രേ, നിയമവിരുദ്ധമാണ് അത്രേ. ഏത് ഓഫീസ് പോയിട്ട് അവർ പഠിച്ചിട്ടുള്ളത്? പത്താം ക്ലാസ്സും പുസ്തകം കൊണ്ട് വന്നിട്ട് പറയുകയാണ് ഫോട്ടോ എടുത്തത് ശരിയായില്ല എന്ന്, ഫോട്ടോ എടുത്തത് തെറ്റാണത്രേ. എന്ത് ജനപ്രതിനിധിക്ക് കൃഷി ഓഫീസറോട് സംസാരിക്കുന്നത് ഫോട്ടോ എടുക്കാൻ വേണ്ടി പറ്റില്ല. സ്വന്തം വീട്ടിൽ പോയിട്ടാണോ ഫോട്ടോ എടുത്തിട്ടുള്ളത്? സർക്കാരിന്റെ ഓഫീസ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഓഫീസാണ്. ജനങ്ങളെ സേവിക്കുന്നതിനാണ് മാസം അഞ്ചക്കട ശമ്പളം വാങ്ങിക്കുന്നത്. അത് സേവിക്കാൻ അറിയില്ല എങ്കിൽ സേവിക്കേണ്ടത് എങ്ങനെയെന്ന് പൂളക്കെ പറമ്പ് ബ്രാഞ്ച് പഠിപ്പിക്കും. അത് ഓർമ്മ വെക്കണം എന്ന് പറയാണ് ഈ സമരം. ഈ സമരം കൊണ്ട് അവസാനിക്കില്ല. ഞങ്ങൾ നിരന്തരം ഈ ഓഫീസുമായി ബന്ധപ്പെടും, നിരന്തരം ഈ ഓഫീസിൽ വരും, നിരന്തരം കൃഷി ഓഫീസറെ കാണും, മറ്റ് അസിസ്റ്റന്റുമാരെ കാണും, ഫോട്ടോ എടുക്കും. ഒമ്പ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ ഈ ഓഫീസ് തുറന്നിട്ടുണ്ടെങ്കിൽ ഈ ഓഫീസിനകത്ത് ഞങ്ങൾ പ്രവേശിക്കും. അതിന് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സം ഉന്നയിച്ചാൽ ഒരു കാര്യം ഞങ്ങൾ പറയണു, സമരത്തിന്റെ രൂപം മാറും. ഇപ്പോ ഇതൊരു പ്രതിഷേധ സമരമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് കുറച്ചെങ്കിലും വാങ്ങിക്കുന്ന ശമ്പളത്തിന് ആത്മാർത്ഥമുണ്ടെങ്കിൽ, ഉത്തരവാദിത്തമുണ്ടെങ്കിൽ ഈ നൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങളുടെ കണ്ണീരൊപ്പണം. ഈ നൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങളുടെ അപേക്ഷ തീർപ്പാക്കണം. അല്ലാതെ ആത്മാർത്ഥമായി ഇവിടുന്ന് ശമ്പളം വാങ്ങിക്കാൻ ഒരു ഉദ്യോഗസ്ഥനും കഴിയില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് രണ്ടു വർഷം പണിയെടുക്കാത്ത ഇവരെ ഇവർക്കെതിരെ വകുപ്പ് തല അന്വേഷണം ഉൾപ്പെടെ നടത്താൻ ആവശ്യപ്പെട്ടുകൊണ്ട് കൃഷി മന്ത്രിയെ സമീപിക്കാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്. അതോടൊപ്പം തന്നെ നഗരസഭാ കൗൺസിലിൽ ഈ കൃഷി ഓഫീസിന്റെ പ്രവർത്തനം റിവ്യൂ ചെയ്യാൻ ആവശ്യമായ നിർദ്ദേശം കൗൺസിലിൽ നഗരസഭാ കൗൺസിലറെ വെക്കും. ഈ വാർഡ് കൗൺസിലറെ വരെ ഈ ഓഫീസിൽ നാട്ടിപ്പായിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ ധിക്കാരല്ലേ?
തരം മാറ്റാൻ നൽകിയ അപേക്ഷകൾ തീർപ്പാക്കാൻ രണ്ടു വർഷത്തിലധികമായി കാലതാമസം വരുത്തുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തരം മാറ്റാൻ നൽകിയ നൂറ്റി പന്ത്രണ്ട് അപേക്ഷകളാണ് തീർപ്പാക്കാതെ കിടക്കുന്നത്. ഒരു മാസത്തിനകം തീർപ്പാക്കേണ്ട തരം മാറ്റം അപേക്ഷകളാണ് രണ്ടു വർഷമായിട്ടും പരിഹരിക്കപ്പെടാതെ കൃഷി ഓഫീസിൽ കെട്ടിക്കിടക്കുന്നത്. അപേക്ഷ നൽകിയവർ ഓഫീസിൽ അന്വേഷിച്ചെത്തുമ്പോൾ കൃത്യമായ മറുപടി നൽകാതെ മടക്കി അയക്കുന്നതും പതിവായിരുന്നു. അപേക്ഷ തീർപ്പാക്കാൻ കാലതാമസം വരുത്തിയ ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും തരംമാറ്റ അപേക്ഷകളിൽ ഉടൻ തീർപ്പു കൽപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് ബ്രാഞ്ച് കമ്മിറ്റി വകുപ്പ് മന്ത്രിക്ക് നിവേദനവും നൽകി. പ്രതിഷേധ സമരം branch secretary T P Pradeep Kumar ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ പി കല്യാണി അധ്യക്ഷയായി. K Karunakaran, K Sankunni, K P Somasundaran, K Prabhat എന്നിവർ സംസാരിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് ലൈബ്രറി ജി ശങ്കരപ്പിള്ള അനുസ്മരണം സംഘടിപ്പിച്ചു.
മുപ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഓണേഴ്സ് ബിരുദം കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ കേരള സർവകലാശാലയിൽ ഗവേഷണം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഗാന്ധിഗ്രാം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അധ്യാപകനായി മധുരയിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ശാസ്താംകോട്ടയിൽ ആദ്യത്തെ നാടകക്കളരി തുടങ്ങി. നമ്മുടെ മലയാള നാടകവേദിയിൽ നാടകത്തിന് ഇത്രയധികം പ്രാധാന്യം നൽകിയ ഒരു മഹത്ത് വ്യക്തിയാണ് ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മലയാള നാടക സാഹിത്യത്തിന്റെ ചരിത്രം എഴുതി. മലയാള സാഹിത്യത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് മരണം. അത് ജനുവരി ഒന്നിനാണ്. വളരെ ദാരുണമായിട്ടാണ് അദ്ദേഹത്തിന്റെ ജനനം. അദ്ദേഹത്തിന്റെ വീട്ടിൽ നാല് തട്ടുവിളപ്പിൽ ഒറ്റ വീട്ടിൽ ജി ഗോപാലപിള്ളയുടെയും മുട്ടയ്ക്കാല് കമലാക്ഷി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജൂൺ ഇരുപത്തിരണ്ടിനാണ് ജനിച്ചത്. ഇന്ന്
ആന്റോ പീറ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി. തുടർന്ന് college higher secondary high school U P വിഭാഗത്തിൽ ഉപന്യാസ മത്സരവും ചിത്രരചനാ മത്സരവും അരങ്ങേറി. Aswathy C S, Mini T N എന്നിവർ സംസാരിച്ചു. മരുതറോഡ് യുവജന കലാസമിതി ഗ്രന്ഥശാലയിലേക്ക് ജി എൽ പി സ്കൂൾ ടീച്ചർമാരും വിദ്യാർത്ഥികളും ചേർന്ന് സന്ദർശനം നടത്തി വായനാ പക്ഷാചരണ പരിപാടി സംഘടിപ്പിച്ചു. പ്രസ്തുത ചടങ്ങ് ഗ്രന്ഥശാല കൺവീനർ കെ വിജയകുമാർ ഉദ്ഘാടനം ചെയ്ത് ഷെറീന സ്വാഗതം ആശംസിച്ചു. പ്രിയങ്ക അധ്യക്ഷയായി. ആർ പെല്ലപ്പൻ ആശംസാ പ്രസംഗം നടത്തി. മധുമിത നന്ദി പറഞ്ഞു. എല്ലാ വിദ്യാർത്ഥികളും ടീച്ചർമാരും പുസ്തകങ്ങൾ എടുത്ത് വായനാക്കുറിപ്പ് തയ്യാറാക്കുവാനും തീരുമാനിച്ചു. തുടർന്ന് കഥയും കവിതയും ചൊല്ലി. എലപ്പുള്ളി എൻ എസ് എസ് കരയോഗം തെരഞ്ഞെടുപ്പ് പൊതുയോഗം N S S branch union president K K Menon ഉദ്ഘാടനം ചെയ്തു.
ഒരു കരയോഗത്തിന്റെ ആൾക്കാർ ഇത്രയും കാലം മിണ്ടാതെ കിടന്നിരുന്നോ എന്ന് പറയുമ്പോൾ വലിയ വിഷമമുള്ള കാര്യമാണ്. കാരണം ഞങ്ങൾ നേരത്തെ തന്നെ ശ്രമിച്ചിരുന്നു.
താലൂക്ക് യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ അധ്യക്ഷനായി. താലൂക്ക് യൂണിയൻ അംഗങ്ങളായ ശ്രീകുമാർ, സന്തോഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. കരയോഗം സെക്രട്ടറി രഘുനാഥൻ സ്വാഗതവും പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശേഖരൻകുട്ടി നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി advocate Sekharankutty president, Raghuraman secretary, Unnikrishnan treasurer എന്നിവരെയും Kesavadas vice president, Srinivasan Gopalakrishnan joint secretary, Durgadas Subhash, Pradeep, Ajith Muralikrishnan executive committee അംഗങ്ങൾ എന്നിവരെയും തിരഞ്ഞെടുത്തു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
സംഭരിച്ച നെല്ലിന് പണം നൽകാത്തതിൽ പ്രതിഷേധം. സപ്ലൈകോ നെല്ല് സംഭരിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും പണം നൽകാത്തതിൽ ചാലിശ്ശേരിയിലെ കർഷകർ ഞാറ്റടി നശിപ്പിച്ച് പ്രതിഷേധിച്ചു. ചാലിശ്ശേരി പഞ്ചായത്തിലെ കാക്കശ്ശേരി, കോതമംഗലം പാടശേഖരങ്ങളിലെ ഏതാനും കർഷകരാണ് ഞാറ്റടി നശിപ്പിച്ച് പ്രതിഷേധിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നെല്ലെടുത്തതിന്റെ പണമാണ് സപ്ലൈകോ കർഷകർക്ക് ഇനിയും നൽകാനുള്ളത്. പറിച്ചു നടാനായി ഉണ്ടാക്കിയ ഞാറ്റടിയിലാണ് മരുന്ന് തളിച്ച് കർഷകർ നശിപ്പിച്ചത്. ടൺ കണക്കിന് നെല്ല് കർഷകരിൽ നിന്ന് സപ്ലൈകോ ഇവിടെ നിന്ന് ശേഖരിച്ചിട്ടുണ്ട്.
ലോണെടുത്താണ് കർഷകർ ഇവിടെ കൃഷി ഇറക്കിയതെന്ന് പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത കാക്കശ്ശേരി കോതമംഗലം പാടശേഖരങ്ങളിലെ കർഷകരായ സതീഷ്, കെ എം രമേശ്, മണികണ്ഠൻ, നസീർ, അപ്പുക്കുട്ടൻ എന്നിവർ പറഞ്ഞു. കൃഷിയിറക്കാൻ പണമില്ലാത്തതിനാലാണ് വിരിപ്പ് കൃഷിക്കായി നട്ട ഞാറ്റടി നശിപ്പിക്കേണ്ടി വന്നതെന്നും ഇവർ പറഞ്ഞു. അതേസമയം ചാലിശ്ശേരി പാലത്തിന് സമീപം പ്രതിഷേധ സമരം നടത്തിയവർക്ക് കാക്കശ്ശേരി പാടശേഖര നെല്ലുൽപാദന സമിതിയുമായി ബന്ധമില്ലെന്നും അനുവദിച്ചു കിട്ടാത്ത നെല്ലിന്റെ വില കിട്ടുന്നതിനായി വ്യവസ്ഥാപിത മാർഗത്തിലൂടെ ശ്രമം നടത്തിവരുന്നതായും ചാലിശ്ശേരി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന കാക്കശ്ശേരി പാടശേഖര സമിതി ഭാരവാഹികളായ president P K Haridas, secretary P B Sunilkumar എന്നിവർ പറഞ്ഞു. അതിക്രമത്തിനെതിരെ വനിതകളുടെ ചുവപ്പ് കാർഡ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ചുവപ്പ് കാർഡ് ഉയർത്തി പ്രചാരണം. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ഫുട്ബോൾ ഫെഡറേഷനുമായി ചേർന്ന് ആഗോളതലത്തിൽ നടത്തുന്ന ചുവപ്പ് കാർഡ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് പരിപാടി നടത്തിയത്. നാദം ഫൗണ്ടേഷനുമായി സഹകരിച്ച് നടന്ന പ്രചാരണത്തിൽ അതിക്രമങ്ങൾക്കെതിരെ പ്രതിജ്ഞയുമെടുത്തു. കണ്ണാടി ഗ്രാമപഞ്ചായത്ത് president M Latha, vice president K T Udayakumar, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ഉദയൻ സുകുമാരൻ, പഞ്ചായത്ത് അംഗം നാരായണൻ, നാഥൻ ഫൗണ്ടേഷൻ പ്രതിനിധി അഡ്വക്കേറ്റ് ഗിരീഷ് മേനോൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഓട്ടോ ടാക്സി ആനുപാതികമായി വർദ്ധിപ്പിക്കണമെന്ന് auto taxi tempo drivers union C I T U Yakkara സമ്മേളനം ആവശ്യപ്പെട്ടു. Yakkara A K G office ഹാളിൽ നടന്ന സമ്മേളനം യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ജിഞ്ചു ജോസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. യൂണിയൻ മേഖലാ പ്രസിഡന്റ് സനൽ പ്രകാശ് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ഡിവിഷൻ സെക്രട്ടറി അബ്ദുൾ സുക്കൂർ സംഘടനാ റിപ്പോർട്ടും മേഖലാ സെക്രട്ടറി വി പ്രഭാകരൻ റിപ്പോർട്ടും അവതരിപ്പിച്ചു. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം Jaison Pallayi, C P I M Yakkara local secretary V Radhakrishnan, ward councillor T Kumaran, division committee അംഗം സി രാധാകൃഷ്ണൻ എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. സമ്മേളനം മേഖലാ പ്രസിഡന്റായി സനൽ പ്രകാശിനെയും സെക്രട്ടറിയായി വി പ്രഭാകരനെയും ട്രഷററായി സി രാധാകൃഷ്ണനെയും തിരഞ്ഞെടുത്തു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Agali ടൗണിനരികെ കാട്ടാന, ഭീതിയുടെ മണിക്കൂറുകൾ. ജനവാസ കേന്ദ്രത്തിനരികെ കാട്ടാന ഇറങ്ങി. അഗളി ടൗണിൽ നിന്നും വിളിപ്പാടകലെ സാമ്പാർക്കോട് ഊരിനടുത്ത് സ്വകാര്യ കൃഷിയിടത്തിലും റോഡിലുമാണ് ഇന്നലെ രാത്രി ഒൻപതോടെ ഒറ്റയാനെത്തിയത്. കാട്ടാന ഇറങ്ങിയതോടെ നാട്ടുകാർ ആർ ആർ ടിയെ വിളിച്ചെങ്കിലും സ്ഥലത്തില്ലെന്നായിരുന്നു മറുപടിയെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. അഗളി ആർ ആർ ടി തിരുവിഴാംകുന്നിൽ കാട്ടാനകളെ തുരത്താൻ പോയിരിക്കുകയാണെന്നാണ് വിവരം. ഊരിലേക്കുള്ള റോഡിലും തോട്ടത്തിലുമായി നിലയുറപ്പിച്ച ഒറ്റയാനയെ ഭയന്നാണ് പ്രദേശവാസികൾ രാത്രി ഏറെ നേരം കഴിഞ്ഞത്. രാത്രി വൈകി ഷോളയൂരിൽ നിന്ന് ആർ ആർ ടി ടീം എത്തി ആനയെ തുരത്തി. ആനയ്ക്ക് മദപ്പാടുണ്ടെന്ന് സംശയിക്കുന്നു. ഇന്ത്യൻ റെയിൽവേയുടെ വിവിധ സേവനങ്ങളെ ജി എസ് ടി പരിധിയിൽ നിന്നും ഒഴിവാക്കി. പ്ലാറ്റ്ഫോം ടിക്കറ്റ്, റെയിൽവേ സ്റ്റേഷനുകളിലെ കാത്തിരിപ്പ് മുറി, വിശ്രമ മുറി, ക്ലോക്ക് റൂം എന്നീ സേവനങ്ങളാണ് ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കിയത്. റെയിൽവേ സ്റ്റേഷനുകളിലെ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന കാർ ഉപയോഗിക്കുന്നതും ജി എസ് ടി ഈടാക്കില്ല. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ അധ്യക്ഷതയിൽ നടന്ന അമ്പത്തിമൂന്നാം ജി എസ് ടി കൗൺസിൽ മീറ്റിംഗിന് ശേഷമാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. സോളാർ കുക്കറുകൾക്കും ഏകീകൃത ജി എസ് ടി നിരക്ക് നിശ്ചയിച്ചു. പന്ത്രണ്ട് ശതമാനം എന്ന ഏകീകൃത ജി എസ് ടി നിരക്കാണ് ജി എസ് ടി നിശ്ചയിച്ചത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പുറത്തു പ്രവർത്തിക്കുന്ന ഹോസ്റ്റലുകൾക്കും ജി എസ് ടി ഒഴിവാക്കി. മാസം ഇരുപതിനായിരം രൂപ വരെയുള്ള ഹോസ്റ്റൽ നിരക്കിനാണ് ഒഴിവാക്കിയത്. ഇളവ് ലഭിക്കാൻ വിദ്യാർത്ഥികൾ കുറഞ്ഞത് തൊണ്ണൂറ് ദിവസം ഹോസ്റ്റൽ സൗകര്യം ഉപയോഗിച്ചിരിക്കണമെന്ന് നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. ജി എസ് ടി കൗൺസിലിന്റെ അടുത്ത യോഗം ഓഗസ്റ്റ് പകുതിയോടെയോ അവസാനത്തോടെയോ നടക്കും. ജി എസ് ടി കൗൺസിൽ യോഗത്തിന് മുമ്പ് നിർമ്മല സീതാരാമന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന ധനകാര്യമന്ത്രിമാരുടെ പ്രീ ബഡ്ജറ്റ് ചർച്ചകളുടെ ഭാഗമായുള്ള യോഗവും നടന്നു. യോഗത്തിൽ സിൽവർ ലൈൻ പദ്ധതിക്ക് എത്രയും പെട്ടെന്ന് കേന്ദ്രം എല്ലാ അനുമതികളും ലഭ്യമാക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടു. കേരളത്തിന് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് അടുത്ത ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കണമെന്നും ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ യോഗത്തിൽ ആവശ്യപ്പെട്ടു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശങ്കരോടത്ത് കോവിലകം അമ്പോറ്റി തമ്പുരാന് വീണ്ടും അംഗീകാരം. Voice of World Malayali Council തൂലികാരത്നം രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡ് ഏറ്റുവാങ്ങി. നർമ്മദാ സമരത്തിന് പിന്തുണയുമായി palakkad ഐക്യദാർഢ്യ സമ്മേളനം.
വിദ്യാഭ്യാസ രംഗത്തെ സമരപരിഷ്കരണമാണ് എൻലൈറ്റ് തൃത്താല ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ്. പ്ലാച്ചിമട പ്രശ്നം ഉന്നയിച്ച് മുഖ്യമന്ത്രിയുടെയും വൈദ്യുതി മന്ത്രിയുടെയും കോലം കത്തിച്ച് പ്ലാച്ചിമട സമരസമിതിയും ഐക്യദാർഢ്യ സമിതിയും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.